എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendratinte പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്നത് 3 തരത്തിലുള്ള മർക്കടാസനങ്ങളാണ്. ഇവ ഓരോന്നിലേക്കും നമുക്ക് വിശദമായി കടക്കാം. ആദ്യത്തെ രീതിയിലുള്ള മർക്കടാസനം പരിശീലിക്കുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളും ശരീരത്തിന് ഇരുവശങ്ങളിലേക്ക് നീട്ടി മലർത്തി വെക്കാവുന്നതാണ്. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കൊണ്ടുവന്നതിന് ശേഷം കാൽപാദങ്ങൾ പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മടക്കി വെച്ചിരിക്കുന്ന ഇരു കാലുകളെയും വലതുവശത്തേക്ക് കഴിയുന്നത്ര ചെരിച്ചുകൊണ്ട് വരികയും അതോടൊപ്പം തന്നെ തല ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയത്തേക്ക് തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും അതേപോലെ തന്നെ തലയും നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളെയും ഇടതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ തല വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം മാത്രം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. എത്രത്തോളം സമയത്തേക്ക് തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും തലയും നേരെ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി മൂന്നോ നാലോ തവണ കൂടി പരിശീലിക്കാം. അപ്പോ ഈ രീതിയിലാണ് മർക്കടാസനം ഒന്ന് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള മർക്കടാസനം പരിശീലിക്കുന്നതിനായിട്ട് ഇപ്പൊ നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി നീട്ടി തറയിൽ മലർത്തി വെക്കാവുന്നതാണ്.
ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലതുകാൽ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ ഇടതുവശത്തേക്കും തലയെ വലതുവശത്തേക്കും കൊണ്ടുവന്ന് വെച്ച് കിടക്കാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. എത്രത്തോളം സമയം തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലിനെ ഉയർത്തിക്കൊണ്ട് വരികയും തല നേരെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ കാലിനെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം വലതുകാൽ ഉയർത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ ഉയർത്തിയും പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകാൽ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ വലതുവശത്തേക്കും തലയെ ഇടതുവശത്തേക്കും ചെരിച്ചു കൊണ്ടുവരാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഒട്ടും ബലം പിടിക്കാതെ വേണം ഓരോ ആസനങ്ങളും പരിശീലിക്കാൻ. അല്പസമയത്തിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇടതുകാലിനെ നേരെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ പതിയെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവന്ന് വലതുകാലിനോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി മൂന്നോ നാലോ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് മർക്കടാസനം 2 നമ്മൾ പരിശീലിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിലുള്ള മർക്കടാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇതുവരെ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുകയും കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി നീട്ടി മലർത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കാവുന്നതാണ്.
ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മടക്കി വെച്ചിരിക്കുന്ന ഇരു കാലുകളും വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ തല ഇടതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മടങ്ങി വന്നിരിക്കുന്ന ഇരു കാലുകളുടെയും മുട്ടിനെ നിവർത്തിക്കൊണ്ട് വരികയും കാലുകൾ പരമാവധി നീട്ടിവെക്കുകയും ചെയ്യാവുന്നതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം വരെ ഈ നിലയിൽ തന്നെ തുടരാവുന്നതാണ്. അല്പസമയത്തിന് ശേഷം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും അതേപോലെ തന്നെ തലയും നേരെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിശ്രമിക്കേണ്ടവർക്ക് അല്പസമയത്തേക്ക് വിശ്രമിക്കാം. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി ഇടതുവശത്തേക്ക് കാലുകളെ ചെരിച്ചുകൊണ്ട് വരികയും തല വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളും നീട്ടിവെക്കുകയും ഈ നിലയിൽ കിടന്നുകൊണ്ട് വളരെ സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തന്നെ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാൽപാദങ്ങൾ തറയിൽ പതിച്ചു വെക്കുന്നതോടൊപ്പം തല നേരെ കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഇതേ രീതിയിലാണ് മർക്കടാസനം 3 നമ്മൾ പരിശീലിക്കുന്നത്.
ഇവ പരിശീലിക്കുന്നത് മൂലം വൃക്കകളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നതിന് സാധിക്കുന്നു.
ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. 3 തരത്തിലുള്ള മർക്കടാസനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിചയപ്പെട്ടത്. ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.